വീടിന്റെ ഭംഗി വർദ്ധിപ്പിക്കുവാൻ ഇന്റീരിയർ ഹോം ഡെക്കറിന്റെ വൈവിധ്യമാർന്ന ശേഖരവുമായി ഡെയ്സി ഡെയ്ൽ ഹോം ആൻഡ് ലൈഫ് സ്റ്റൈൽ തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. തെനംകുന്ന് ബൈപ്പാസിൽ സെന്റ് മൈക്കിൾ ആർക്കേഡിൽ ആരംഭിച്ച ഡെയ്സി ഡെയ്ൽ ഹോം ആൻഡ് ലൈഫ് സ്റ്റൈലിന്റെ ഉദ്ഘാടനം പി ജെ ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
വീടിന്റെ അഴക് വർദ്ധിപ്പിക്കുവാൻ തൊടുപുഴയിൽ ഡെയ്സി ഡെയ്ൽ ഹോം ആൻഡ് ലൈഫ് സ്റ്റൈൽ പ്രവർത്തനം ആരംഭിച്ചു. ഇന്റീരിയർ നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ഡിസൈൻ ചെയ്ത് മനോഹരമാക്കാൻ ഡെയ്സി ഡെയ്ൽ ഹോം ആൻഡ് ലൈഫ് സ്റ്റൈൽ നിങ്ങളെ സഹായിക്കും. ഇവിടെ ഒരുക്കിയിരിക്കുന്ന വർണ്ണാഭമായ കർട്ടനും ബെഡ്ഷീറ്റും നിങ്ങളുടെ മുറികളെ കൂടുതൽ ആഠ്യത്വം നിറഞ്ഞതാക്കും. തെനംകുന്ന് ബൈപ്പാസിൽ സെന്റ് മൈക്കിൾസ് ആർക്കേഡിലാണ് ഡെയ്സി ഡെയ്ൽ ഹോം ആൻഡ് ലൈഫ് സ്റ്റൈൽ പ്രവർത്തനം ആരംഭിച്ചത്. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപകിന്റെ സാന്നിധ്യത്തിൽ P J Joseph MLA ഡെയ്സി ഡെയ്ൽ ഹോം ആൻഡ് ലൈഫ് സ്റ്റൈലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു.
ഇന്റീരിയർ ഡിസൈനിങ്ങിന്റെയും ഇന്റീരിയർ ഡെക്കറേഷന്റെയും ഫെസിലിറ്റിയോടൊപ്പം ഇന്റീരിയർ ഡിസൈനിങ്ങിന് കൺസൾട്ടേഷൻ സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു.
നമ്മൾ ആക്ച്വലി ഇവിടെ ഇന്റീരിയർ ഡിസൈനിങ്ങിന്റെ ഇന്റീരിയർ ഡെക്കറേഷന്റെയും ഒരു സ്പേസ് ആണിത്. അപ്പൊ നമ്മളിവിടെ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമുക്കിവിടെ ബെഡ്ഷീറ്റ്സും കേർട്ടൻസും ഒക്കെയാണ് ഇപ്പം നമ്മൾ ആദ്യത്തെ ഒരു ലെവലിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിന് നമുക്കൊരു കസ്റ്റമൈസേഷൻ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. എന്ന് വെച്ചാൽ നമുക്ക് ഏതെങ്കിലും ഒരു കളർ തീമോ കളർ പാലറ്റോ അങ്ങനെ എന്തെങ്കിലും വെച്ച് സെറ്റ് ചെയ്യണമെങ്കിൽ നമ്മളത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ എന്തെങ്കിലും ഒരു ഇവന്റിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു വീട് മേക്ക് ഓവർ ചെയ്യുന്ന പോലെയോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ആ ഒരു കംപ്ലീറ്റ് കളർ തീം, ഇപ്പം നമുക്കൊരു കളർ പാലറ്റ് ഉണ്ട് ഒരു ഇതാണെങ്കിൽ അങ്ങനെയും ചെയ്തു കൊടുക്കും. അതേപോലെ തന്നെ നമ്മൾ കംപ്ലീറ്റ് ഇന്റീരിയർ സർവീസും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരു കൺസൾട്ടേഷൻ പോലെ നമ്മൾ പ്രൊഡക്ട്സ് എടുക്കുന്നവർക്ക് നമ്മൾ ഇവിടുന്ന് ഒരു ഫ്രീ ആയിട്ട് കൺസൾട്ടേഷൻ, നമ്മളിപ്പം നിങ്ങൾ ഒരു ബെഡ്റൂം കാണിക്കുകയാണെങ്കിൽ ഇത് എങ്ങനെ അറേഞ്ച് ചെയ്യാം, അതിന് പറ്റുന്ന കളേഴ്സ് എന്താണ്, അതിന് പറ്റുന്ന ആക്സസറീസ് എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത ഒരു ഫ്രീ ഓഫ് കോസ്റ്റിൽ നമ്മളൊരു സർവീസ് പോലെ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തെനങ്കുന്ന് ബൈപ്പാസിലാണ്. തെനങ്കുന്ന് പള്ളിയുടെ താഴെ സെന്റ് മൈക്കിൾസ് ആർക്കേഡിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മളെ ഷോപ്പ് വരുന്നത്.